ഹായ്, ഞാൻ ഇങ്ങനെ വീണ്ടും ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും ഓർത്തതല്ല കേട്ടോ. എല്ലാവരുടെയും ആവശ്യപ്രകാരമാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് മെസ്സേജാണ് വരുന്നത്, ചേച്ചി ഒന്നും കൂടി ഒന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ചേച്ചിയുടെ ഈ വീഡിയോ എല്ലാവരും എടുത്ത് ചെയ്തിട്ട് പലരും പല രീതിയിലാണ് പറഞ്ഞു തരുന്നത്. ഒരാൾ പറയുന്നതല്ല അടുത്തയാൾ പറയുന്നത്, അടുത്തയാൾ പറയുന്നതല്ല അടുത്തയാൾ പറയുന്നത്, ഇതിലേതാ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ചേച്ചി ഒന്നുകൂടെ പറഞ്ഞു തരുമോ, ഇത് ചേച്ചി ഇട്ട വീഡിയോ അല്ലേന്ന്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ 12 12 എന്നുള്ള വീഡിയോയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ അകത്ത് വന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിലെനിക്ക് പരാതിയൊന്നുമില്ല. അതിൻ്റെ അകത്ത് എനിക്ക് ഒരു ഇച്ചിരി മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു എൻ്റെ മോൻ ഇങ്ങനെ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് നാട്ടിൽ PSC ഒക്കെ പഠിച്ച്, അല്ല PSCയുടെ ടെസ്റ്റ് എഴുതി ഒരു ജോലി മേടിച്ചാൽ പോരെ, അവനവൻ്റെ നാട്ടിലെ ജോലി ചെയ്താൽ പോരെ, ഈ പുറത്തോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ മോനെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇവിടെ വീട്ടിൽ വന്ന് കുറേ കാലം നിൽക്കുകയും വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് പഠിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ് അവന്. അപ്പോൾ അവൻ്റേതായിരുന്നു ആഗ്രഹം, എനിക്കിങ്ങനെ പുറത്തോട്ട് പോകണം, ഞാൻ പുറത്ത് പോയി ജോലി ചെയ്തേ സമ്പാദിക്കുന്നുള്ളൂ, ഒരു ഗവൺമെൻറ് സർവീസിലിരുന്ന് ഒരു വർഷം കിട്ടുന്ന സാലറി കൂടുതൽ വിദേശത്താകുമ്പോൾ ഒരു മാസം കൊണ്ട് കിട്ടുമല്ലോ എന്ന് പറഞ്ഞാണ് അവൻ്റെ ആഗ്രഹമായിരുന്നു. അവനാണ് പോയത്, അവൻ്റെ കാര്യമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്, അല്ലാതെ എൻ്റെ കാര്യമല്ല. അതിന് വന്ന് കുറേ പേര് പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് ആ 12 12 വീഡിയോ ചെയ്തേച്ചിട്ട് ആ കാശ് തിരിച്ചു പിടിക്കത്തില്ലായിരുന്നോന്ന്. മോനെ, അവന് വേണ്ടിയിട്ട് അവൻ്റെ അച്ഛനോ അമ്മയോ അവനോ ചെയ്യണം, അല്ലാതെ അവന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിങ്ങളുടെ അടുക്കൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട് വീഡിയോയിൽ, എനിക്ക് കുറേ കടങ്ങളുണ്ട്, അത് തീർക്കാനുള്ള ഒരു മാർഗവും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും വന്ന് ചോദിച്ചിട്ടുണ്ട് 12 12 ചെയ്താൽ പോരെന്ന്. ആ 12 12-ൻ്റെ ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു സ്ഥലം വിൽപ്പനയുടെ കാര്യം പറഞ്ഞിരുന്നു. അത് വിറ്റ് കാശ് ഞങ്ങളുടെ കൈ കിട്ടിക്കഴിയുമ്പം 5 പേർക്ക് 5000 രൂപ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല, ആ പറഞ്ഞ വാക്ക് ഞാൻ അപ്പോഴും പാലിച്ചിരിക്കും. ഈ ജൂൺ മാസം ലാസ്റ്റാണ് അവർ വിദേശത്താണ് അവർ വരുന്നത്, അവരുടെ സ്ഥലത്തിനോട് ചേർന്നാണ് കിടക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. നമുക്ക് എല്ലാവരും ചോദിക്കും, വാക്കല്ലേ മാറ്റാൻ പറ്റത്തുള്ളൂ, കാലും കൈയും വെട്ടി മാറ്റാൻ പറ്റത്തില്ലെന്ന്. എന്നെ സംബന്ധിച്ച് എൻ്റെ കാലും കൈയും വെട്ടി മാറ്റിയാലും ശരി, ഞാൻ വാക്ക് മാറ്റത്തില്ല. അത് എൻ്റെ ഉറപ്പാണ്, നിങ്ങൾക്കും അത് ഉറച്ച് വിശ്വസിക്കാം. പിന്നെ അതുകൊണ്ട് ഞാൻ ഇനിയും വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. 12 12 വീഡിയോ എന്ന് പറഞ്ഞാൽ ആർക്ക് വേണേലും 6 മണി തൊട്ട് വൈകിട്ട് 7 മണിക്കുള്ളിൽ 7 മണി കൊണ്ട് തീർന്നിരിക്കണം ചെയ്ത്. ആർക്ക് വേണേലും ചെയ്യാം. വലിയ നോയമ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നീ പച്ചമഷി അല്ലെ നീലമഷി, ഇത് രണ്ടിലേതേലും ഒരു മഷിയായിരിക്കണം.
ആദ്യം തുടങ്ങുമ്പം തൊട്ട് അവസാനത്തെ ദിവസം വരെ, അതായത് 21 ദിവസം വരെ നമ്മൾ ആദ്യം ഏത് മഷിയാണോ എഴുതുന്നത് ആ മഷി കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ അവസാന ദിവസം വരെ എഴുതാറുണ്ട്. പിന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് 12 12 എഴുതിയിട്ട് നടക്കാത്തവർ ഇനി എഴുതുമ്പം വെള്ളിയാഴ്ച തുടങ്ങി വ്യാഴാഴ്ച അവസാനിപ്പിക്കണമെന്ന്. ഈ വെള്ളിയാഴ്ച എന്ത് കാര്യവും നമുക്ക് ശുഭകാര്യത്തിന് നല്ലതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം അതിന് വന്ന് കുറേ പേര് വന്ന് ചോദിച്ചു, ചേച്ചി ഞങ്ങൾ എഴുതി പോയല്ലോ വേറെ ദിവസം, അപ്പം ഇനി ഞങ്ങളത് മുടക്കം വരുത്തിയിട്ട് വീണ്ടും വെള്ളിയാഴ്ചയാക്കണം. അങ്ങനെയൊന്നും വേണ്ടാന്നേ, നമ്മൾ എഴുതിയ ആ ദിവസം തൊട്ട് നമ്മൾ വിശ്വാസത്തോടെ ചെയ്താൽ മതി. പിന്നെ നമ്മളിങ്ങനെ ആദ്യമേ എഴുതുമ്പം ചിലപ്പം തെളിഞ്ഞെന്ന് വരില്ല. തെളിഞ്ഞാലും തെളിഞ്ഞില്ലേലും ഇങ്ങനെ ആദ്യം ഒറ്റ എഴുത്തേ എഴുതാവുള്ളൂ. 12 12 ഒറ്റ എഴുത്ത്. അല്ല തെളിഞ്ഞില്ല എന്ന് പറഞ്ഞ് പുറമേ ഒന്നുകൂടെ തെളിച്ചെഴുതാൻ നിർത്തരുത്. അതായത് ഈ ഇടത്ത് കൈയുടെ മോതിര വിരലയിലായിരിക്കണം എഴുതേണ്ടത്. മോതിര വിരലയിൽ ഇതാ ഇവിടെയും ഇവിടെയായിട്ട് വേണം എഴുതാൻ. തെളിഞ്ഞാലും തെളിഞ്ഞില്ലേലും ഒറ്റ എഴുത്ത്. ഇപ്പം കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായി. പ്രത്യേകിച്ച് നോയമ്പ് വേണ്ട, കാര്യം വേണ്ട. എഴുതിയിട്ട് അരമണിക്കൂർ നേരം നമ്മൾ പ്രാർത്ഥനയോട് കൂടിയിരിക്കണം. അല്ലാതെ എഴുതി ഇങ്ങനെ കയ്യെ വെച്ചിട്ട് അന്ന് അരി അടുപ്പിലിടാൻ പോയേക്കാം, അല്ലെ ചായ ഉണ്ടാക്കിയേക്കാം, ഒരു കൈയാണല്ലോ, ഒരു കൈ മാത്രമായിട്ട് മാറ്റി വെച്ചാൽ മതിയല്ലോ എന്നൊന്നും വിചാരിക്കരുത്. പിന്നെ അല്ലെങ്കിൽ ഇരുന്ന് TV കാണാം, അല്ലെ മൊബൈൽ കാണാം അരമണിക്കൂർ, ഇതൊന്നും വേണ്ട. അരമണിക്കൂർ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥനയോട് ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ? നമ്മുടെ കുറവ് വശങ്ങൾ കൊണ്ട് ഇത് നടക്കാതെ പോന്നു കഴിഞ്ഞാൽ വീഡിയോ ഇടുന്ന എന്നെ പോണക്കുള്ള ആരുടെയും കുറ്റങ്ങളല്ല കേട്ടോ. വീണ്ടും ഞാൻ പറയുവാണ്, ഈ വീഡിയോ എടുത്ത് ചെയ്യുന്നവർ കറക്റ്റായിട്ട് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ. പിന്നെ ഇത് നടക്കാതെ പോയവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെയും വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പലരും എടുത്ത് ചെയ്തിട്ട് അതും മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷെ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഇതൊന്നും നടക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് ജ്യോത്സ്യവും കാര്യങ്ങളും ഒക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ആരുടെയും വീഡിയോ കണ്ടിട്ട് എനിക്ക് വ്യൂസ് കൂട്ടാനോ കാശിന് വേണ്ടിയിട്ടോ മാത്രമല്ല, എനിക്ക് നിങ്ങളെ പറ്റിച്ചിട്ടൊന്നും ഉണ്ടാക്കണ്ട, അതൊന്നും നിലനിൽക്കുന്ന കാര്യവുമല്ല. പിന്നെ ഒരു സംശയം എല്ലാവർക്കും ഉള്ളതേ, കുട്ടികൾക്ക് ഇത് എഴുതാവോ ഇല്ലയോ എന്ന്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ കാര്യം. തിരിച്ചറിവായ കുട്ടികൾക്ക് എഴുതാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്നുള്ള ഒരു വിശ്വാസമുള്ള കുഞ്ഞുങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ 12 വയസ്സിന് ശേഷമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അടുത്ത സംശയം ആൾക്കാരുടെ എന്ന് പറഞ്ഞാൽ അതൊരു മെയിൻ സംശയമാകട്ടോ. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആലോചിച്ചിട്ട് എഴുതാൻ തുടങ്ങിയിട്ട് 21 ദിവസത്തിന് മുമ്പ് ആ കാര്യം സാധിച്ചു, ചേച്ചി അത് ഞങ്ങൾ 21 ദിവസം തന്നെ പൂർത്തിയാക്കണോ, അല്ലെ തൊട്ടടുത്ത ദിവസം തൊട്ട് വേറൊരാവശ്യത്തിന് എഴുതാൻ പറ്റുമോ എന്ന്. പക്ഷെ ഒരിക്കലും പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് എഴുതിയിട്ട് അതാദ്യമേ തന്നെ നടന്നാലും നമ്മളിത് 21 ദിവസം പൂർത്തിയാക്കണം. പൂർത്തിയാക്കിയിട്ട് അടുത്ത ഒരു 7 ദിവസം നമ്മൾ ക്യാപ്പ് ഇട്ടിട്ട് വേണം വേറൊരാവശ്യത്തിന് വേണ്ടിയിട്ട് എഴുതാനായിട്ട്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്, അമ്മ മകന് വേണ്ടിയിട്ട് ഇത് എഴുതാൻ പറ്റുമോ, അച്ഛന് വേണ്ടിയിട്ട് എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ ആൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. പക്ഷെ നമ്മളൊരു ഈ 12 12 എഴുതുമ്പോൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കുടുംബത്തിൽ 4 പേരുണ്ട്, ആ 4 പേർക്ക് വേണ്ടിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല പുറത്തുള്ള ഒരാൾക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ അവരെ വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിച്ച് അവർക്കും കൂടെ ബോധ്യപ്പെട്ട് അവരുടെയും കൂടെ പ്രാർത്ഥനയുടെ ഉണ്ടാവണം ഇതിന്. അവരും പ്രാർത്ഥനയോട് കൂടി ഇരുന്നെങ്കിൽ മാത്രമേ നമ്മളിത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഞാനിതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വിശന്നാൽ ഞാൻ ഭക്ഷണം കഴിച്ചാൽ എൻ്റെ വിശപ്പ് പോകുള്ളൂ, വേറൊരാൾ കഴിച്ചാൽ വിശപ്പ് പോകില്ല എന്ന്. അപ്പം അതുകൊണ്ട് നമ്മളിത് ഒരാൾക്ക് എഴുതാൻ മടിയാണ്, നമ്മൾ അവരുടെ അനുവാദത്തോടു കൂടി എഴുതിക്കോ, കുഴപ്പമില്ല. പക്ഷെ അവർക്കും ഇതിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, അവരും പ്രാർത്ഥനയോട് കൂടി ഇരിക്കണം, അത് നിർബന്ധമാണ്. അടുത്ത ഒരു വലിയ സംശയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കുന്ന, ഇന്ന് എഴുതുന്ന സമയത്ത് തന്നെ നാളെ എഴുതണോ, എനിക്ക് ആ സമയത്ത് തന്നെ പിറ്റേ ദിവസം എഴുതാൻ പറ്റാഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നെ എൻ്റെ മുടങ്ങിപ്പോയെന്ന്. അങ്ങനെയൊന്നുമില്ലെന്നേ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, തുടങ്ങുന്ന 6 മണി തൊട്ട് അന്ന് വൈകിട്ട് 7 മണി വരെ സമയമുണ്ട്. 7 മണിക്കുള്ളിൽ തീർക്കണമെന്നുള്ളതേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഒരു 7 മണിക്ക്, രാവിലെ 7 മണിക്ക് എഴുതി, ഇപ്പം നാളെ നമുക്ക് ആ 7 മണിക്ക് എഴുതാൻ പറ്റിയില്ല, ഉച്ചയ്ക്ക് 2 മണിക്കാണ് എഴുതാൻ പറ്റിയത്, ഒരു കുഴപ്പവും ഇല്ല. നമ്മളെല്ലാ ദിവസവും മുടക്കം വരാതെ ഇത് എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ. എഴുതിയതിൻ്റെ പുറത്ത് വീണ്ടും തെളിച്ചെഴുതുകയും ചെയ്യരുത്. പിന്നെ മറ്റൊരു വലിയ സംശയമാണ്, ഈ 12 12 എന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും തന്നെ നമ്മുടെ മറ്റൊരാവശ്യത്തിന് വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും നമുക്ക്, അതായത് വേറെ ഏതെങ്കിലും ഞാൻ ഇട്ടേക്കുന്ന നമ്പറോ മറ്റ് അമ്പലത്തിലെ വഴിപാടോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഒരു കാര്യം ചെയ്ത് അത് പൂർത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ അടുത്ത ആവശ്യത്തിന് വേണ്ടിയിട്ട് അടുത്ത എന്തെങ്കിലും ചെയ്യാനായിട്ട്. അത് പ്രത്യേകം മനസ്സിൽ വെച്ചോണേ. പിന്നെ അമ്പലത്തിൽ പോയി ഒരു പുഷ്പാഞ്ജലി കഴിച്ചെന്നോർത്തോണ്ടോ നമ്മൾ പ്രാർത്ഥിച്ചെന്നോർത്തോണ്ടോ അതിനൊന്നും ഒരു കുഴപ്പവും ഇല്ലെന്നേ. ഇപ്പം എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായിട്ടും ക്ലിയറായിട്ടും മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ തന്നെ കേട്ടിട്ട് ചെയ്യുക. ഒരു 6ഓ 7ഓ മിനിറ്റുള്ള വീഡിയോയാണ്, ഫുള്ള് കാണാതെ വന്നേച്ചിട്ട് ചേച്ചി ഒരു കുറച്ച് ഭാഗമൊക്കെ കാണുള്ളൂ. കണ്ടുവച്ചിട്ട് ചേച്ചി എനിക്കത് മനസ്സിലായില്ല, അത് വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു തരുമോ? ഓരോരുത്തർ എന്നാ ചെയ്യുന്നത്, കുറച്ച് ഓടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ തട്ടി മാറ്റും, വേറെ എന്താണ് അപ്പം അടുത്തതായിരിക്കും ഞാൻ മെയിനായിട്ട് പറയുന്നതെന്നുള്ളതാ ഓർത്തിട്ടാണ് ഈ തട്ടി മാറ്റുന്നത്. അപ്പം അങ്ങനെ ഇത് ചെയ്യരുത് ഒരിക്കലും. നിങ്ങൾ കംപ്ലീറ്റ് നിങ്ങൾ കാണാണ്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാകത്തില്ല. അതുപോലെ ഞാൻ ഇന്ന് ഇട്ട ലോങ് വീഡിയോയ്ക്കകത്തെ സംശയം നിങ്ങൾക്ക് മാറിക്കാണുമല്ലോ. അതിന് വന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോൻ്റെ കാര്യമല്ല എന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. അവർക്ക് വിശ്വാസം, ഞാൻ ആരെയും തല്ലി ഇന്നത് നിങ്ങൾ ചെയ്യണം, ഈ 12 12 എന്ന് പറഞ്ഞ് നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടത് മുഴുവൻ പോയി എന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തിയിട്ട് ഞാൻ ആരെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാറില്ല. അവർ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു, ആൻറ്റി ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ നഷ്ടപ്പെട്ട കാശ് തിരിച്ചു കിട്ടുമോ? ഞാൻ പറഞ്ഞു നിൻ്റെ വിശ്വാസം, നിൻ്റെ ഇഷ്ടത്തിന് നീ എന്താന്നാ വെച്ചാൽ ചെയ്യുക എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ കൊച്ചിൻ്റെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ എല്ലാ സംശയത്തിനുമുള്ള മറുപടി കിട്ടി എങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വീണ്ടും കാണാൻ. ടാറ്റ.